നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ആർ എസ് എന്ന പാർട്ടി ഉടൻ തന്നെ തെലങ്കാനയിൽ നിന്ന് അപ്രത്യക്ഷമാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത് പേടാപ്പല്ലെ എം പി ആയിട്ടുള്ള വെങ്കടേഷ് നേതാ ബൊലാകുണ്ടയാണ്. അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേർന്നു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുകയാണ്. വൈകാതെ ബി ആർ എസിലെ സകലമാന എം എൽ എമാരും റാവുവിനെ വിട്ടുകൊണ്ട് രേവന്ത് റെഡ്ഡിയോടൊപ്പം ചേരും എന്നുള്ള ഒരു താക്കീത് കൂടി നൽകുകയാണ്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ എം പിമാർ എല്ലാം തന്നെ ഇപ്പോൾ ശരിക്കും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ശർമിളയോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് തെലങ്കാനയിൽ ബി ആർ എസിൻ്റെയും കാര്യം. രണ്ടിടത്തും കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അതായത് ആന്ധ്രാപ്രദേശിൽ എങ്ങനെയായിരുന്നോ സർവാധിപത്യം കോൺഗ്രസിനുണ്ടായിരുന്നത്, അതേ രീതിയിൽ തന്നെ മുന്നേറ്റം നടത്താൻ വിഭജനത്തിന് ശേഷവും നടക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തെലങ്കാനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആക്ടിംഗ് കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള ടി ജയപ്രകാശ് റെഡ്ഡി ഒരു കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതായത് ഇരുപതോളം എം എൽ എമാർ, ബി ആർ എസിൻ്റെ എം എൽ എമാർ ഉടൻ തന്നെ രാജിവെച്ചോ അല്ലെങ്കിൽ അവർ ഒരുമിച്ചോ കോൺഗ്രസിലേക്ക് ചേരാൻ സാധ്യതയുണ്ട്. അതെപ്പോൾ എങ്ങനെയെന്നുള്ളത് മാത്രമേ ഇനി അറിയേണ്ടതുള്ളൂ. നാൽപ്പത്തിരണ്ട് എം എൽ എമാരുള്ള ബി ആർ എസിൽ ഇരുപത്തിരണ്ടിൽ കൂടുതൽ എം എൽ എമാർ കോൺഗ്രസിൽ ഒറ്റയടിക്ക് ചേക്കേറിയാൽ കൂറുമാറ്റ നിരോധന നിയമം ബാധകമാവുകയില്ല, അവർക്ക് രാജിവെക്കേണ്ടി വരികയില്ല. അതുകൊണ്ട് തന്നെ ഒരു എൻ ബ്ലോക്കായി ചേക്കേറുന്നതിനെക്കുറിച്ചാണ് അവർ എല്ലാവരും ആലോചിക്കുന്നത്. റാവു ശരിക്കും പരുങ്ങലിൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അഴിമതി കഥകൾ മുഴുവൻ പുറത്ത് കൊണ്ടുവരാൻ രേവന്ത് റെഡ്ഡി കിണഞ്ഞ് പരിശ്രമിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബം നടത്തിയ വലിയ രീതിയിലുള്ള കാട്ടുകൊള്ള, തെലങ്കാന സംസ്ഥാനം കട്ടുമുടിക്കുന്ന ഒരു വലിയ രീതിയിലുള്ള സമാനതകളില്ലാത്ത അഴിമതി കാണിച്ച ചന്ദ്രശേഖർ റാവുവിനെ ഉടൻ തന്നെ ജയിലിലേക്ക് അടയ്ക്കാൻ എല്ലാ പഴുതുകളും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ള സൂചനയാണ് രേവന്ത് റെഡ്ഡിയുടെ പത്രസമ്മേളനത്തിൽ നിന്നും വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നത്. വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ഒരു എം പി, അതായത് വിജയസായി റെഡ്ഡി, ഇവിടെ കോൺഗ്രസിൽ നിന്നും ചില എം എൽ എമാരെ തിരികെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതായി പറയുന്നുണ്ട്. അത് പച്ച കള്ളമാണെന്ന് ഇതിനോടകം തന്നെ ജയപ്രകാശ് റെഡ്ഡി പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് തോൽക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായും നടത്തുന്ന ഒരു ജൽപ്പനം മാത്രമായി ഈ വൈ എസ് ആർ കോൺഗ്രസിലെ എം പിയുടെ പ്രസ്താവന കണ്ടാൽ മതി എന്നാണ് ആക്ടിംഗ് പ്രസിഡന്റായ ടി ജെ പ്രകാശ് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. രേവന്ത് റെഡ്ഡി ഭരണ തുടർച്ച നേടും എന്നുള്ളത് മാത്രമല്ല, തെലങ്കാനയിലെ പതിനേഴ് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് തന്നെയായിരിക്കും ജയിക്കുക എന്നുള്ളതും വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. ഇക്കുറി തെലങ്കാനയിൽ മറ്റൊരു രീതിയിൽ ജനം ചിന്തിക്കുക പോലുമില്ല. ബി ആർ എസിൻ്റെ പരിപൂർണമായ തകർച്ചയാണ് തെലങ്കാനയിൽ കണ്ടത്. അത് അങ്ങനെ തന്നെയായിരിക്കും തുടരുക എന്നതുകൂടി രേവന്ത് റെഡ്ഡിയുടെ ഭരണത്തിൽ നിന്നും നമുക്ക് മനസ്സിലായതായി ജയപ്രകാശ് റെഡ്ഡി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്.